ഇന്നൊരു സിമ്പിൾ റെസിപ്പിയാണ്. ഇത് ചപ്പാത്തിക്കുള്ള ഒരു കറിയാണ്. ഇത് ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ച് കടുകിട്ടു, സ്വല്പം ജീരകമിട്ടു. അത് ഒന്ന് പൊരിഞ്ഞ ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുത്തു, തക്കാളിപ്പഴം ഇട്ട് കൊടുത്ത്, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇതിനെ ഒരു കറിവേപ്പിലയൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റുക. അതിനുശേഷം നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ചെറുതീയിൽ ഒന്ന് വഴറ്റുക. ഗരം മസാല ഇട്ട് കൊടുക്കും. ഇനിയും നമുക്കിട്ട് കൊടുക്കുന്നത്, ഞാൻ വേവിച്ച് ഉരുളക്കിഴങ്ങ് കൈയും കൊണ്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് പൊടിച്ച് വെച്ചേക്കുകയാണ്. നമുക്ക് ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാല റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ വേണ്ട ചേരുവകൾ ഒന്നുകൂടെ ഞാൻ പറയാം. എണ്ണ ഒഴിച്ചു, കടുകിട്ടു, സ്വല്പം ജീരകം ഇട്ട് അത് പൊരിഞ്ഞ ശേഷം സവാള ചെറുതായിട്ട് അരിഞ്ഞതിട്ടു, പഴുത്ത തക്കാളിക്ക ഇട്ടു, പച്ചമുളകിട്ടു, കറിവേപ്പില ഇട്ട് ഇളക്കി വഴറ്റിയ ശേഷം പുഴുങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഉപ്പ് ചേർത്താണ് പുഴുങ്ങിയിരിക്കുന്നത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്ത് ഇളക്കി നന്നായി യോജിപ്പിക്കുക. ഒരു 5 മിനിറ്റ് അടച്ച് ചെറുതായിട്ട് വയ്ക്കുക. അതിന് ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങ് പെരട്ട്, എന്താ വേണേലും ഇതിന് പേരിടാം. നമുക്ക് ചപ്പാത്തിക്ക് കഴിക്കാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഇത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.